നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഇനിയൊരു congress സർക്കാർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിണറായി മൂന്നാമത് വരും എന്നൊക്കെയാണ് പറയുന്നത്.
അതെ,
congress ഇന് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാണോ?
നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മുമ്പൊക്കെ കേരളം മാറി മാറി എൽ ഡി എഫും യു ഡി എഫും ഒക്കെ അധികാരത്തിലേക്ക് വന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. കഴിഞ്ഞ തവണയാണ് പതിവിൽ നിന്ന് വിപരീതമായിട്ട് രണ്ടാം പിണറായി സർക്കാർ വീണ്ടും ഒരു തുടർഭരണം സംസ്ഥാനത്തേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുന്നത്. ആ തുടർഭരണം എന്ന സാഹചര്യത്തിലേക്ക് സംസ്ഥാനം എത്തിയത് പല കാരണങ്ങൾ കൊണ്ടാണ്. അവിടെ സർക്കാരിന്റെ മികവ്, ആ ഒന്നാം പിണറായി സർക്കാരിന്റെ മികവിനൊക്കെ അപ്പുറത്തേക്ക് കോവിഡ് സൃഷ്ടിച്ച ഒരു വലിയ അനുകൂലമായ ഒരു ഘടകം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ലോകമാകെ കോവിഡിന്റെ ദുരിതം അനുഭവിക്കുന്നു, സംസ്ഥാനവും രാജ്യവുമെല്ലാം ആ ദുരിതത്തിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ വന്നൊരു സാഹചര്യം, ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ, സ്ഥിരമായിട്ടുള്ള പദ്ധതികളെന്നൊന്നും പറയാൻ കഴിയില്ല, താൽക്കാലികമായിട്ടുള്ള പൊടിക്കൈകളായിട്ടുള്ള ചില ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുവാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിനോട് അടുത്ത സമയത്ത് തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് സൗജന്യ പദ്ധതികൾ സർക്കാരിന് നൽകേണ്ടതായിട്ട് വന്നു, കിറ്റ് ഉൾപ്പെടെയുള്ള പദ്ധതി. അവിടെ congress ഇന് ഇത് ഇപ്പം കൊടുക്കരുത് എന്ന് പറയാനും പറ്റാത്തൊരു സാഹചര്യം. അതായത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ കോവിഡ് ഒരു വലിയ പ്രതിസന്ധിയാണല്ലോ. ഈ പ്രതിസന്ധി കാലത്ത് ഉള്ള സൗജന്യത്തെ congress മുടക്കുവാൻ ശ്രമിക്കുന്നു എന്നൊരു അജണ്ടയിലേക്ക് പോകുവാൻ അന്ന് ഈ കോവിഡ് സമയത്ത് ഒരൊറ്റ സമരങ്ങൾ പോലും സർക്കാരിനെതിരെ നടത്തുവാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
പ്രതിപക്ഷം അത് ചെയ്തില്ല.
അതെ, അവിടെ പ്രതിപക്ഷത്തെ ചെയ്തില്ല എന്ന് അപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയില്ലായിരുന്നു. പ്രതിപക്ഷം അവിടെ എന്ത് ചെയ്തായിരുന്നെങ്കിലും സർക്കാർ ഈ സമയത്താണോ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്, മരണത്തിന്റെ വ്യാപാരികളെന്നൊക്കെയുള്ള ഒരു പേര് പ്രതിപക്ഷത്തിനും congress ഇനും ഒക്കെ കിട്ടിയത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വീണു കിട്ടിയ അവസരത്തെ ഉപയോഗപ്പെടുത്തിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വരുന്നത്. അവിടെ കൃത്യമായ ചില അജണ്ടകൾ അത് യാഥാർത്ഥ്യമാക്കുവാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവർ അധികാരത്തിലേക്ക് എത്തുന്നതിന്റെ ഏറ്റവും വലിയ വഴിയായി മാറിയത്. ഇവിടെ congress ഇനെ സംബന്ധിച്ച് അടുത്ത തവണ ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളത് നടക്കാത്ത കാര്യമൊന്നുമല്ല, എന്നാൽ അത്ര എളുപ്പമായിട്ടുള്ള കാര്യവുമല്ല. കേരളത്തിൽ എങ്ങനെ പോയാലും സി പി എമ്മിന് ഉറപ്പുള്ള കുറച്ചധികം സീറ്റുകളുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് യു ഡി എഫിന്റെ രാഷ്ട്രീയ congress ഇന്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തില് vd satheesan മുന്നോട്ട് വെച്ചൊരു ഫോർമുല, ആ ഫോർമുലയ്ക്ക് പിന്നാലെ congress ഇന് വലിയ മുന്നേറ്റം ഉണ്ടാകാൻ കഴിയുന്നത് തന്നെയാണ്. അതായത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ congress ഇന് കേരളത്തിന്റെ അധികാരത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത് അത്ര കണ്ട് ശ്രമകരമായ കാര്യമൊന്നുമല്ല. പക്ഷെ അതിനുവേണ്ടി പാർട്ടി കഷ്ടപ്പെടുക തന്നെ ചെയ്യുക ചെയ്യണം. അങ്ങനെ അത്തരത്തിലുള്ള കഷ്ടപ്പെട്ട നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ യു ഡി എഫിന് വേണമെങ്കിൽ അധികാരത്തിലേക്ക് കടന്നു വരാവുന്നതൊക്കെ തന്നെയാണ്.
പാർട്ടി മറന്ന ആളുകൾക്ക് ചിന്തിക്കാൻ പാടില്ലേ? അതായത് ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പില് സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികളായ ആളുകൾ പോലും congress ഇന് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്.
അതെ,
അവർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറി ചിന്തിക്കില്ല എന്ന് നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ.
ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും രീതികൾ രണ്ട് തരത്തിലാണ്. സ്വാഭാവികമായിട്ടും രാജ്യത്ത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യത്ത് അധികാരത്തിലുള്ളപ്പോൾ ആ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു ലോക്സഭയിലേക്ക് നടന്നിരുന്നത്. അവിടെ നരേന്ദ്രമോദിയെ താഴെ ഇറക്കുവാൻ കരുത്തുള്ള രാഷ്ട്രീയ പാർട്ടി congress ആണെന്നുള്ള തിരിച്ചറിവ് പൊതുവെ ജനങ്ങൾക്കുണ്ടാവുകയും അതിനനുസരിച്ച് അവർ വ്യാപകമായി congress ഇന് വോട്ട് ചെയ്യുകയും അതിൻ്റെ ഒരു മാറ്റമാണ് kerala ത്തിൽ കഴിഞ്ഞ തെരഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാവട്ടെ അതിനു മുമ്പത്തെ തവണയാവട്ടെ നമുക്ക് പ്രകടമായത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത്തരം ഒരു മാനമല്ല ഇവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും നൽകുക.
പിണറായിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്.
പിണറായി വിജയനെതിരെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ തന്നെ പ്രതിപക്ഷവും അതിനൊത്ത് ഉയരുന്നില്ല എന്നുള്ള കാഴ്ചപ്പാട് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായിയെ താഴെ ഇറക്കുമ്പോൾ അതിനൊത്തൊരു ഭരണപക്ഷമായി congress ഇന് മാറാൻ കഴിയുമെന്ന് ഉള്ള ഒരു ബോധം ആളുകൾ സൃഷ്ടിച്ചെടുക്കുവാൻ പല ഘട്ടങ്ങളിലും congress ഇന് കഴിയാതെ പോകുന്നുണ്ട്. അതും അവിടെ ഒരു പിഴവായി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അതായത് സി പി എമ്മിനുള്ളിൽ തന്നെ പൊതുവെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ, സി പി എമ്മിന്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെല്ലാം ഈ ഭരണത്തിൽ അതൃപ്തരാണ്, അല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ അതൃപ്തി അങ്ങനെ തന്നെ നിൽക്കുമ്പോഴും ആ അതൃപ്തിയെ ഉയർത്തിക്കാട്ടി സമരങ്ങൾ ചെയ്യുന്നിടത്ത്, അല്ലെ congress ഓ U D F ഒന്നും സമരങ്ങൾ ചെയ്യുന്നില്ല എന്നൊരു ആക്ഷേപമൊന്നുമല്ല ഞാൻ പറയുന്നത്.
ഈ ആശാ ആശാവർക്കർമാരുടെ സമരം ഉണ്ടല്ലോ, അതുപോലെ സാധാരണക്കാരായ ആളുകളുടെ നടത്തുന്ന സമരങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
ഈ സമരങ്ങളെല്ലാം സർക്കാരിനെ സർക്കാരിന് അത് ഗുണം ചെയ്യാൻ സാധ്യതയില്ലാത്ത സമരങ്ങളാണ്.
അതെ
ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ ഇടയില്ലേ?
ഇവിടെ തെരഞ്ഞെടുപ്പിലേക്ക് ഇനിയും ദൂരമുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒന്നാണ്. ഇവിടെ വ്യാജ ക്ഷമിക്കണം സ്വകാര്യ സർവകലാശാലകളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള നിക്ഷേപം സംസ്ഥാനത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. ഈ നിക്ഷേപങ്ങളൊക്കെ ഏത് കാലത്തേക്കാണ് നടക്കുന്നത് നമ്മളൊന്ന് പരിശോധിക്കണം. സർക്കാരിൻ്റെ അവസാന കാലയളവുകളിലേക്കാണ് ഒരു വലിയ തുക സംസ്ഥാനം സംഘടിപ്പിക്കുകയാണ്. ഈ വലിയ തുക കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട്, സൗജന്യ പദ്ധതികൾ അവതരിപ്പിച്ചുകൊണ്ട് എങ്ങനെയും അവസാന കാലത്ത് തങ്ങൾക്ക് അനുകൂലമാക്കുവാനുള്ള എല്ലാ നെട്ടോട്ടവും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. നമുക്കറിയാം, സി പി എം ഇവിടെ ഗ്രീഷ്മ, അതായത് സി പി എമ്മിന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ മാത്രമല്ല തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത്, ഏകോപിപ്പിക്കുന്നത്.
ആളുകൾ അത് മനസ്സിലാക്കില്ലെന്നാണോ?
അതിനപ്പുറത്തേക്ക് ചില പി ആർ ഏജൻസികൾ പലപ്പോഴും സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല ഏറ്റെടുക്കുകയും ഏകോപിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിൽ കൃത്യമായ മാനിപ്പുലേഷൻ ഇതിനകത്ത് നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. തിരഞ്ഞെടുപ്പിനെ ഇപ്പം കൃത്രിമമായി തിരഞ്ഞെടുപ്പിനെ നയിക്കുകയും അതിനനുസരിച്ച് വിജയങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ഒരു നാട്ടിലാണെന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചു പോകുന്നത്. അത്തരത്തിൽ തിരഞ്ഞെടുപ്പിനെ ഇത്തരത്തിലുള്ള സൗജന്യ പദ്ധതിയിലൂടെ തങ്ങളിലേക്ക് അടുപ്പിക്കുവാൻ കഴിയുമെന്ന് തന്നെയാണ് സി പി എം ആവർത്തിച്ചു വിശ്വസിക്കുന്നത്. അതിന് വേണ്ട ചില പൊടിക്കൈകൾ, ക്ഷേമ പദ്ധതികൾ, സൗജന്യ പദ്ധതികൾ ഇതെല്ലാം ഈ സർക്കാർ പ്രഖ്യാപിക്കും. അതൊന്നും നമുക്ക് യാതൊരു സംശയം വേണ്ട. ഇപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ, ആരെന്ത് പറഞ്ഞാലും നമ്മളെ അത് ബാധിക്കില്ല, സമരങ്ങൾ ഉണ്ടാകട്ടെ. ഈ സമരങ്ങളൊക്കെ ഈ ആശാവർക്കർമാരുടെ തന്നെ വിഷയം നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ സൗജന്യം, അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കൊരു പദ്ധതി അവസാന കാലഘട്ടങ്ങളിൽ പ്രഖ്യാപിച്ചാൽ അവർ ഹാപ്പി അല്ലേ?
അവരിത്രയും നാള് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്നതിനപ്പോ യാതൊരു വിലയും ഇല്ലാതായി പോവില്ലേ?
ഇവിടെ എല്ലാ കാലഘട്ടങ്ങളിലും സർക്കാരുകൾക്കെതിരെ പലതരത്തിലുള്ള സമരങ്ങളും പലതരത്തിലുള്ള അവകാശ സമരങ്ങളും എല്ലാം ഉയർന്നു വന്ന സംസ്ഥാനമാണ് കേരളം. പല ഘട്ടങ്ങളിലും പലരും ഉന്നയിച്ച പല അവകാശ സമരങ്ങളും യാഥാർത്ഥ്യമാവുകയും ആ സമരങ്ങൾ പിന്നീട് വിജയിക്കുകയും പരാജയപ്പെടുകയും ഒക്കെ ചെയ്തു പോയിട്ടുണ്ട്. വിജയിച്ച സമരങ്ങൾക്ക് മാസങ്ങളോളം നിരാഹാരം കടന്ന് അല്ലെ മാസങ്ങളോളം കടുത്ത സമരങ്ങളിലേക്കൊക്കെ നയിച്ച് വിജയിച്ച ഒട്ടേറെ സമരങ്ങളുണ്ട്. ആ ത്യാഗങ്ങളൊക്കെ ഈ സമരം വിജയിക്കുന്നിടത്ത് തീരുന്നത് മാത്രമേ ഉള്ളൂ. പണ്ട് പല സമരങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വെച്ച് സമരം പറയുക, കാലാകാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സമരക്കാർ ഉന്നയിച്ചതിനേക്കാൾ മികച്ചൊരു അംഗീകാരം ആ സമരവുമായി ബന്ധപ്പെട്ട് അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ പോയ സമരത്തെ ഓർത്ത് നെടുവേർപ്പിട്ട് അന്ന് ഞങ്ങൾക്ക് ഇന്ന ആളുകൾക്കെതിരെയാണല്ലോ സമരം ചെയ്തത്, അവർക്കെതിരെ അവർ അത് നടത്തിയാലും നടത്തിയില്ലെങ്കിലും അവർക്കെതിരെ ഏതെങ്കിലും ഒരു സമീപനം സ്വീകരിക്കാം, അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും ഒരു ഇവിടെ മാധ്യമങ്ങൾ കേരളത്തിലെ സമീപകാല കേരളത്തിലെ പല സംഭവ വികാസങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആനുകാലികമായ വിഷയങ്ങൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ ഒഴുകുകയാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും വിഷയത്തിന് അതാത് കാലഘട്ടത്തിലുള്ള ഇമ്പോർട്ടൻസ് മാത്രമാണ് കിട്ടുന്നത്. അതിനപ്പുറത്തേക്ക് മാധ്യമം ഈ ആശാവർക്കർമാരുടെ സമരം ഇത് കുറേയധികം മുന്നോട്ട് പോകുമ്പോൾ ഈ സമരം വിജയിച്ചാലും ഇല്ലെങ്കിലും ഇതിന് മാധ്യമങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അതിനൊത്ത് നമ്മുടെ മാധ്യമങ്ങളും മറ്റു സംവിധാനങ്ങളൊക്കെ പോവാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ സമരത്തിന് സ്വാഭാവികമായിട്ടും ഇപ്പോൾ കിട്ടുന്ന ഒരു പ്രിവിലേജ് കിട്ടാതെ വരും.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് ഒരു നേട്ടം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഗുജറാത്തിൽ ഗുജറാത്ത് പോലൊരു സ്ഥലത്ത് നരേന്ദ്രമോദിക്ക് വളരെ സ്വീകാര്യത ഉണ്ടെന്ന് കഴിഞ്ഞ തവണ അവകാശപ്പെട്ടിരുന്ന സ്ഥലത്ത് നരേന്ദ്രമോദി ആദ്യം പിന്നിലായിരുന്നു. അത് മോദിയോടുള്ളൊരു വിരുദ്ധ വികാരം അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര പി ആർ വർക്കുകൾ, ട്രെൻഡുകളൊക്കെ മാറ്റാൻ മോദിക്ക് കഴിഞ്ഞിരുന്നു നേരത്തെ. പക്ഷെ അത് ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ട് കേരള ജനത ശ്രദ്ധിക്കില്ല? അല്ലെങ്കിൽ കേരള ജനത അതെന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തെ പറ്റി ആലോചിക്കില്ല?
ഇപ്പം ഗുജറാത്തിനെ സംബന്ധിച്ച് ഗുജറാത്തിനേക്കാൾ ചിന്തിക്കേണ്ട ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം കുറേയും കൂടി രാഷ്ട്രീയ പ്രബുദ്ധത അവകാശപ്പെടുന്ന ഒരു സമൂഹമാണ് കേരളത്തിലേക്ക്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്നുള്ളത് പലപ്പോഴും ഇപ്പം ഡൽഹി മോഡൽ രാഷ്ട്രീയം രാജ്യത്തെ ആകെ ചിന്തിപ്പിച്ച ഒന്നാണ്. കെജ്രിവാൾ അതുവരെയും ഡൽഹി ഭരിച്ചുകൊണ്ടിരുന്ന congress ഇനെ ഇല്ലാതാക്കിയാണ് ഡൽഹിയിൽ കെജ്രിവാൾ അധികാരത്തിലേക്ക് വന്നത്. കെജ്രിവാൾ അധികാരത്തിലേക്ക് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമെന്നുള്ളത് സൗജന്യ പദ്ധതികളും ക്ഷേമ പദ്ധതികളുമാണ്. ഈ സൗജന്യ പദ്ധതികൾക്കും ക്ഷേമ പദ്ധതികൾക്കും അപ്പുറത്തേക്ക് കെജ്രിവാളിന് കൃത്യമായ ഒരു രാഷ്ട്രീയം പറയാനില്ല എന്ന് ഡൽഹി ജനത മനസ്സിലാക്കിയത് കുറെ വൈകിയാണ്, ഒരുപക്ഷെ സമീപകാലത്താണ്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ കാര്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ ക്ഷേമ പദ്ധതികളും സൗജന്യ പദ്ധതികളെയും വലിയ എന്തോ സർക്കാരിൻ്റെ എന്തോ ഔദാര്യം പോലെയാണ് ഇപ്പോഴും പല ആളുകളും നോക്കിക്കാണുന്നത്. അത്തരത്തിലുള്ള സൗജന്യ പദ്ധതികളും ക്ഷേമ പദ്ധതികളും പ്രഖ്യാപിക്കുന്നത് വഴി അധികാരത്തിൽ തുടരുവാൻ കഴിയുമെന്നാണ് സി പി എം കരുതുന്നത്. അതിനോട് ഞാൻ യോജിക്കുകയൊന്നുമല്ല, അവരതിൻ്റെ ഒരു സാധ്യതയാണ് കാണുന്നത്.
കാരണം
പക്ഷെ congress ഇന് അവിടെ ഈ സർക്കാരിൻ്റെ എതിരായിട്ടുള്ള ജനകീയ വികാര ജനവിരുദ്ധ നയങ്ങൾ, സർക്കാരിന്റെ മറ്റ് ഫാസിസ്റ്റ് നടപടികൾ, മറ്റ് അഴിമതികൾ, സ്വജനപക്ഷപാതമൊക്കെ കൃത്യമായി ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കുവാൻ congress ഇന് കഴിയുകയാണെങ്കിൽ congress ഇന് ഉറപ്പായിട്ടും വിജയിച്ചു വരാൻ കഴിയും. congress ഇന് സാധ്യതകളില്ല എന്നല്ല, congress ഇന് സാധ്യതകൾ ഒരുപാടുണ്ട്. ആ സാധ്യതകളെ congress ഏത് തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നു എന്നിടത്താണ് കാര്യം.
congress ഇന് ഇനിയും അധികാരത്തിലെത്താനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ആ സാധ്യതകളെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പ്.